നമ്മൾ മലയാളികൾക്കുണ്ടല്ലോ കുറച്ച് ചോറ്, ഉച്ചയ്ക്ക് ഒരു ഇച്ചിരി ചോറ് കഴിച്ചില്ലെങ്കിൽ ഒരു സമാധാനം ഇല്ല അല്ലേ? അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് meencurry ഉണ്ടെങ്കിലോ ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾ മലയാളികൾക്ക് ചോറും meencurry എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒഴിച്ചുകൂടാനാവാത്ത, അത് പ്രത്യേകിച്ച് നമ്മൾ കോട്ടയംകാർക്ക് ചോറ് meencurry കപ്പ meencurry എന്തൊരു കോമ്പിനേഷനല്ലേ. അപ്പം അത് പറയുമ്പോൾ തന്നെ നമ്മുടെ നാവിൽ വെള്ളം വരും. അപ്പം നമ്മൾ ഈ ചോറും meencurry യും ദിവസവും കഴിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ആരോഗ്യപരമായ ദോഷങ്ങളുണ്ടോ അതോ നല്ലതാണോ? നമുക്കൊന്ന് പരിശോധിച്ചാലോ. ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കുറച്ച് meencurry ഇല്ലെങ്കിൽ ചോറ് കഴിക്കാത്ത ഒരുപാട് ആൾക്കാരെ നിങ്ങൾക്കറിയാം അല്ലേ? എനിക്കും അറിയാം. അപ്പം അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ നമ്മൾ meencurry യും ചോറും ഡെയിലി കഴിക്കുന്നത് വളരെ നല്ലതാണ്. അത് മീൻ കറി വെച്ച് കഴിക്കാൻ ശ്രദ്ധിക്കുക. അത് കാരണം നമ്മൾ വറുത്ത് കഴിഞ്ഞാൽ നമ്മൾ മീൻ വറക്കുന്ന സമയത്ത് നമ്മുടെ മീനുള്ള കുറേ പോഷകങ്ങൾ നഷ്ടപ്പെടും. അതോടൊപ്പം തന്നെ അതിൽ ആവശ്യത്തിൽ കൂടുതലുള്ള എണ്ണമയവും നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലും. അതിലും ഏറ്റവും നല്ലതെന്ന് പറയുന്നത് മീൻ കറി വെച്ച് കഴിക്കുന്നതാണ്. മീൻ കറി വെക്കാനായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് ചെറിയ മീനുകൾ നന്നായി തിരഞ്ഞെടുക്കുക. വലിയ മീനുകൾ ഒരുപാട് ഉപയോഗിക്കാതിരിക്കുക. കാരണം വലിയ മീനുകളാകുമ്പോൾ അതിൽ മെർക്കുറിയുടെ അംശം കൂടുതലായിട്ടുണ്ടാവും. അപ്പം ചെറിയ മീനുകൾ കറി വെച്ച് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. അത് ഓവറായിട്ട് കഴിക്കാതിരിക്കുക. മിതമായ അളവിൽ നമ്മൾ meencurry ദിവസവും കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. കാരണം എന്ന് പറയുന്നത് നമ്മുടെ മീനിൽ അടങ്ങിയിരിക്കുന്ന omega3 fatty ആസിഡുകൾ ഇതൊക്കെ നമ്മുടെ ശരീരത്തിനും ചർമ്മത്തിനും ആരോഗ്യത്തിനും മുടിക്കുമൊക്കെ നല്ല തിളക്കം നൽകാനും ആരോഗ്യം നൽകാനും ഒക്കെ വളരെ സഹായകരമാണ്. നമ്മൾ ആഴ്ചയിലൊരു മൂന്നോ നാലോ ദിവസമൊക്കെ നമ്മൾ ഈ മീൻ കൂട്ടിയുണ്ടല്ലോ ചോറ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മീൻ കഴിച്ചു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ തലച്ചോറിലുണ്ടാവുന്ന ന്യൂറോണുകളുടെ പ്രവർത്തനങ്ങളെ കാരണം അതിൻ്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിലാക്കാൻ, നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്താനായിട്ട് സഹായിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ മീനിൽ അടങ്ങിയിരിക്കുന്ന അയോഡിൻ, വിറ്റാമിൻ ഡി, ഫോസ്ഫറസ് ഇതൊക്കെ നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളെ നല്ല രീതിയിൽ മെച്ചപ്പെടുത്തുന്നുമുണ്ട്. അപ്പോൾ ഇത്രയേറെ ഗുണങ്ങളൊക്കെ നമുക്ക് മീനിനകത്തുണ്ടെങ്കിൽ അത് കഴിക്കുന്നതുകൊണ്ട് എന്താണ് കുഴപ്പം? മീൻ കൂട്ടാത്തവരും ചെറുതായിട്ട് മീൻ കൂട്ടി തുടങ്ങണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മൾ ചെറിയ മീനുകൾ, നമ്മൾ കൊഴുവ പോലുള്ള ചെറിയ ചെറിയ മീനുകളൊക്കെ ഡെയിലി കഴിക്കുന്നത് ഓവറായിട്ട് കഴിക്കാതിരിക്കാൻ ഞാൻ എടുത്തു പറഞ്ഞേ ഉള്ളൂ. നമ്മൾ മീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരണം നമ്മൾ ഒരുപാട് ആൾക്കാർ മീൻ ഉച്ചയ്ക്ക് മീനില്ലെങ്കിൽ ചോറ് കഴിക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അത് മീൻ കഴിക്കുന്നത് നല്ലതാണ്. നമ്മൾ കഴിക്കുന്നത് ഓവറായിട്ട് കഴിക്കാതെ ആവശ്യത്തിന് മാത്രം കഴിക്കുക. അതപ്പോൾ നമുക്ക് ഡെയിലി ഉപയോഗിക്കാൻ പറ്റും. മീൻ പതിവായി കഴിക്കുന്നുണ്ടല്ലോ വിഷാദ രോഗം, ഉത്കണ്ഠ, അൾഷിമേഴ്സ് പോലുള്ള മാനസിക രോഗങ്ങളെ, മാനസികമായ പ്രശ്നങ്ങളെ പ്രതിരോധിക്കാനായിട്ട് ഒരു പരിധിവരെ സഹായിക്കുമെന്നാണ് ചില പഠനങ്ങൾ പറയുന്നത്. കൂടാതെ ഇതിലടങ്ങിയിട്ടുള്ള പോഷകങ്ങൾ നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും വളരെ നല്ലതാണ്. കൂടാതെ ഉണ്ടല്ലോ നമ്മുടെ ഈ ഇറച്ചി വിഭവങ്ങളുണ്ടല്ലോ അതിനെ അപേക്ഷിച്ച് നമ്മുടെ മീറ്റ് ഐറ്റംസിനെ അപേക്ഷിച്ച് മീൻ വളരെ ഡെയിലി കഴിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഇത് പെട്ടെന്ന് ദഹിക്കാൻ, നമ്മൾ ചിക്കന് ബീഫൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ദഹനത്തിന് കുറച്ച് താമസമായിരിക്കും. പക്ഷേ മീൻ ഐറ്റംസ് നമ്മൾ കഴിക്കുമ്പോൾ അത് നമ്മുടെ ദഹനം പെട്ടെന്ന് നടക്കും. അതുവഴി നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പ്രോട്ടീൻ വളരെ വേഗത്തിൽ ആഗിരണം ചെയ്യാനും സഹായിക്കും. മീനുകൾ നമ്മൾ പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ പറ്റുമോ അല്ലേ? നമ്മൾ പ്രമേഹ രോഗികൾക്ക് നമുക്ക് മീൻ കഴിക്കാൻ പറ്റും. കാരണം പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ പറ്റുന്ന ഏറ്റവും ആരോഗ്യപരമായൊരു ഭക്ഷണമാണ് നമ്മൾ മീനെന്ന് പറയുന്നത്. ഈ മീൻ കഴിക്കുന്നത് മൂലം അവരുടെ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന ഗ്ലൂക്കോസിൻ്റെ അളവിനെക്കുറിച്ച് പ്രമേഹത്തെ കുറച്ച് കൊണ്ടുവരാനായിട്ട് വളരെ സഹായിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ മീനിൽ അടങ്ങിയിരിക്കുന്ന അയൺ, കാൽസ്യം, സിങ്ക്, ഫോസ്ഫറസ് ഇതെല്ലാം നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പോഷകങ്ങളാണ്. കാൽസ്യം നമ്മുടെ ശരീരത്തിൻ്റെ എല്ലുകളെ ബലപ്പെടുത്താനൊക്കെ നല്ലതാണ്. അതേപോലെ തന്നെ മുടിക്കും ചർമ്മത്തിനും ഒക്കെ തിളക്കം നൽകാനും ഈ ഒരു മൂലകങ്ങളൊക്കെ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഡെയിലിയുള്ള ഭക്ഷണത്തിൽ നമ്മൾ മീനുകൾ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അത് കറി വെച്ച് ഉപയോഗിക്കുക, അത് മിതമായ അളവിൽ കഴിക്കുക. ഇതോടൊപ്പം മറ്റ് പച്ചക്കറികളും നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ എന്തായാലും ഈ കുഞ്ഞൻ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു ടിപ്പ് വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.